ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത്, എനിക്ക് പിന്നെ ജോലിക്ക് പോയിട്ട് ഇത് നമ്മൾ ചെറിയ പ്രായത്തിൽ ഒരു 10-13 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ജോലിക്ക് പോയ മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഞാൻ പറയുന്ന കേട്ടോ. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. നല്ല തണുപ്പാ മുത്തുമണിയാളെ, നല്ല തണുപ്പാട്ടാ. ഇപ്പോൾ ഖത്തറിലാണെങ്കിലും ദുബായിലത്തെ അവസ്ഥ നമുക്കറിയില്ല. ദുബായിലെല്ലാം തണുപ്പുണ്ടോ? സൗദിയിൽ, കുവൈത്തിൽ എല്ലാം വീഡിയോ കാണുന്നപോലെ ഒന്ന് കമന്റ് അടിച്ചോളൂ, തണുപ്പുണ്ടോ, എന്തുണ്ട് വിശേഷം എന്നല്ലോ. നാട്ടിലുള്ളവർ പിന്നെ മഴയും കാര്യവും എല്ലായിട്ട്, നമ്മളവിടെ പിന്നെ വയനാട്ടിൽ എപ്പോഴും തണുപ്പല്ലേ. പിന്നെ എന്താണ് വിശേഷം? അപ്പോൾ കുറേ ആൾ ചോദിച്ചിനി താത്ത വയനാട്ടിൽ, ഞാൻ മാനന്തവാടിയാണെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിനി. പിന്നെ ഇവിടെ എന്താ ജോലി എന്ന് ചോദിച്ച് പിന്നെയും ചോദിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരായിരിക്കും ഈ ചോദിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളും എൻ്റെ നാടും വീടും പേരും എല്ലാം ഞാൻ ഇതിൽ പറയുന്നുണ്ട്. എല്ലാ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ നല്ല മനസ്സുള്ള ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. എല്ലാ വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ നാട്ടുകാരോട് ജോലിക്ക് പോയാലും അവനാൻ്റെ ആൾക്കാരോട് ജോലിക്ക് പോകരുത് കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ്. ഞാനൊരു 10-13 വയസ്സായിരുന്നു കേട്ടോ അന്ന്. നമ്മൾ പേരാവൂര് നമ്മൾ ജോലിക്ക് പോയി. ഉമ്മാൻ്റെ കുടുംബത്തിലെ ഒരാളാണ്, ഉമ്മാൻ്റെ കുടുംബത്തിലെ ഒരാളാണ്. അപ്പോൾ ഓല് കാക്ക ഉമ്മാനെ കാണാൻ വന്നപ്പോൾ, ഇത് എൻ്റെ ഉമ്മാനല്ല, ഓലുമ്മാനെ നാട്ടിൽ വയനാട്ടിൽ കാണാൻ വന്നപ്പോൾ ഞങ്ങൾക്കൊരാൾ വേണം, പിന്നെ കുട്ടീനെ നോക്കാനാണ്. അപ്പോൾ ആ താത്തയും ജോലിക്ക് പോകുന്നുണ്ട്, കാക്ക ദുബായിലാണ് കേട്ടോ. വേറെ രണ്ട് മക്കളും ഉണ്ട്. അങ്ങനെ ഉമ്മ പറഞ്ഞു, എന്നാ ഇജ്ജ് പോയിക്കോ മോളെ പിന്നെ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ അത്രയും ചെറുതാണ്, 10-13 വയസ്സേ ആയിട്ടുള്ളൂ. അത് പിന്നെ അങ്ങനെ ഞാൻ ഇന്ന അത് ഓലെ കൂടെ തന്നെ കൊണ്ടുപോയി. ഓല് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയപ്പോൾ എല്ലാം എനിക്ക് കാക്ക ഉള്ളപ്പോൾ എല്ലാം നല്ല സമാധാനമായിരുന്നു. അതാ പറയണത്, നമ്മൾ നാട്ടുകാരോടെ പോയാലും അവർ നമ്മൾ ആ സ്നേഹത്തോടെ നിൽക്കുള്ളൂ. അവനവൻ്റെ ആൾക്കാരോടെ പോയാൽ നമ്മൾ കഷ്ടപ്പാട് കഷ്ടപ്പാട് തന്നെ. അപ്പം നമ്മൾ പിന്നെ ഇത് അനുഭവമാണ് കേട്ടോ പറയണത്, ഞാനെ കുറ്റപ്പെടുത്തുന്നില്ല, എൻ്റെ തലയിൽ എഴുതിയതേ നടക്കൂന്നെല്ലാം പറഞ്ഞില്ല. അപ്പം നമ്മളെ തലവിധിയാണ് നമ്മൾ അനുഭവിക്കാനും സന്തോഷിക്കാനും, പിന്നെ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ അനുഭവം പറയാണ്, നമ്മൾ അനുഭവിച്ച ഓരോ കാര്യങ്ങളും നമ്മളെ ഓർമ്മയിലുണ്ടാവില്ല. അങ്ങനെ കാക്ക ഉണ്ടാവുമ്പോൾ എനിക്ക് നല്ല സുഖമായിരുന്നു. കാക്ക ദുബായിൽ പോയി, കാക്ക തിരിച്ചു പോയപ്പം തുടങ്ങി എൻ്റെ കഷ്ടകാലം. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ അവിടുന്ന് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അനുഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു മോനുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള മോളും മോനുമായിരുന്നു. അവരുടെ അടുത്തൊന്നും എനിക്ക് ഒരുപാട് അനുഭവം കിട്ടിയിട്ടുണ്ട്. ഈ താത്ത ഭയങ്കര സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ താത്താന്റെ കാക്ക ഗൾഫിൽ തിരിച്ചു പോയപ്പോൾ താത്താന്റെ ഉമ്മയും വന്നു. ഉമ്മയും ഉമ്മാന്റെ നാട്ടിൽ നിന്ന് വന്നു കേട്ടോ. ഉമ്മ പാവമായിരുന്നു കേട്ടോ. നമുക്കില്ലാത്ത പറയാൻ പറ്റില്ല, ഉമ്മ പാവമായിരുന്നു. താത്ത ഭയങ്കര നമ്മളെ കടുപ്പം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്രത്തോളം കടുപ്പം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളത്രയും ചെറിയ പ്രായത്തിൽ. അപ്പോൾ ഓലെ ബേക്ക് സൈഡ് ഫുള്ള് ഡബ്ബർ തോട്ടല്ലായിരുന്നു, ഡബ്ബർ തോട്ടമായിരുന്നു. ആ ഡബ്ബർ തോട്ടത്തിൽ സാധനം. അപ്പോൾ എന്നെ കൊണ്ടുപോയിട്ട് മോന് പിന്നെ ഒരു സാധനം വാങ്ങുന്ന കട കാണിച്ചു തന്നു പേരാവൂര് കേട്ടോ. അപ്പോൾ നടന്നു പോയി, നടന്നു പോകണ്ടേ ഉള്ളൂ അവിടുന്ന്. ഓല അത്രയും എരുത്താണ്, ടൗണിൽ നിന്ന് അത്രയും എരുത്താണ് താമസം. ഈ താത്ത എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ സാധനം എഴുതും. ഈ സാധനം നമുക്ക് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടും കാര്യം. അപ്പം ഞാൻ നിങ്ങളോടൊന്നും കൂടി പറയാണ്, ഇംഗ്ലീഷിൽ കമന്റ് ഇടാതെ മലയാളത്തിൽ താത്താക്ക് കമന്റ് ചെയ്തു കേട്ടോ. എനിക്ക് ഇംഗ്ലീഷും കാര്യമൊന്നും അറിയില്ല കേട്ടോ. മലയാളം തന്നെ എനിക്ക് വായിക്കാൻ അറിയാന്നല്ലാതെ എഴുതാൻ അറിയില്ല. നമ്മളുള്ള കാര്യം പറയുന്നതിന് എനിക്ക് നമുക്കൊരു നാണക്കേടും കാര്യവും ഇല്ല. അപ്പോൾ എന്താണ്, എല്ലാവരും ഇംഗ്ലീഷിൽ കമന്റ് എടുക്കാണ്ടിട്ട് വെച്ചിരുന്നു ഞാൻ, എല്ലാം മലയാളത്തിലിട്ടോളി. അപ്പോൾ ആ താത്ത എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മനസ്സ് പൊട്ടിപ്പോവുക. അത്രയും സാധനം ഏറ്റി വരും. അപ്പോൾ നമ്മളെ ഡബ്ബർ തോട്ടിന്റെ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു 5-8 വീട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ബേക്ക് സൈഡിൽ ഇങ്ങനെ സ്വർണ്ണം ഉണ്ടാക്കിയ എന്തോ ഒരു ബേക്ക് സൈഡിൽ ഇങ്ങനെ ഒരു ഡോറ് തുറന്നിട്ട് സ്വർണ്ണം ഉണ്ടാക്കുന്ന സ്ഥലമാണോന്ന് സ്ഥലമാണ് എന്നാന്ന് പറഞ്ഞാൽ ഓല് ആ സാധനം എല്ലാം വെച്ച് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ നമ്മൾ ഷോർട്ട് വഴിയാണ് ഈ ഡബ്ബർ തോട്ടത്തിൽ കൂടെ പോകേണ്ടത്. അങ്ങനെ ഈ താത്ത എന്താക്കും, സാധനത്തിന് വിട്ടാൽ സാധനം മൊത്തം കൊടുന്ന് ഇവിടെ നോക്കിയാൽ ആ താത്ത പറയും, ഞാൻ പറഞ്ഞ അരിയല്ല കൊടുന്ന്, നമുക്കറിയില്ല അരിയല്ല കൊടുന്ന്, ഇത് അപ്പുറം തന്നെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നമുക്ക് ഈ ഷോർട്ട് വഴി കൂടെ കുറച്ച് നടന്നിട്ട് വേണം ഈ കടയിലെത്താൻ. അപ്പം അങ്ങനെ ഞാൻ അരി എടുത്തിട്ട് വരിക. അത്രയും ചെറുതാ, 13 വയസ്സെന്നെല്ലാം നോക്കുമ്പോൾ ഒന്ന് നോക്കി നോക്ക്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, മോളെ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിക്കെട്ടുന്നത്, മോള് എവിടെയെന്നല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ വയനാടാണ്, ഞാൻ ജോലിക്ക് വന്നാണെന്നല്ല എന്റെ മോള്. അപ്പം പറഞ്ഞു, മോളെ ഇതിൽ ഈ സമയത്തൊന്നും വരരുത്. എന്താന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ ഡബ്ബർ തോട്ടം, ഞങ്ങളൊരു 6:30 7 7:30 മണി വരെ ഈ ജോലി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിൽ പാസ് ചെയ്യരുത് എന്ന് പറയും. ഈ താത്ത എങ്ങനെ സാധനം എഴുതി വാങ്ങിയാലും താത്ത ഓരോ സാധനം ഇന്നെ റിട്ടേൺ ആയിരിക്കും, റിട്ടേണ് കൊണ്ടു കൊടുക്കാൻ പറയും. എന്നിട്ട് നമ്മൾ 13 വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്രത്തോളം ചെറുതാണെന്ന്. അന്നല്ലേ നമ്മൾ പാവാടയും ബ്ലൗസെല്ലാം ഇട്ടിട്ട് ഒരു എല്ലായിരുന്നു. എല്ലെന്ന് പറഞ്ഞാൽ ഈ ഒരു കയ്യിന്റെ വണ്ണ് ഞാൻ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അപ്പം ഞാൻ താത്താനോട് പോയിട്ട് പറഞ്ഞു, താത്ത അവർ പിന്നെ അവർ ആ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്നോട് ഇതിലെ ഈ രാത്രി ഒന്നും പീടികയിലേക്ക് പോകരുതെന്ന് പറഞ്ഞിന് താത്താന്നെല്ലാം പറഞ്ഞപ്പോൾ ഓല അങ്ങനെയെല്ലാം പറയാവുന്ന സാരമില്ല ചേച്ചി, പിന്നെ നമ്മളെ കാര്യം നടക്കണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരനുഭവം. പിന്നെ മക്കള് സ്കൂളിട്ട് വന്നാൽ വെള്ളം കോരിക്കും, ബക്കറ്റിലൊഴിക്കും, ഇവരെടുത്ത് മറിക്കും. പിന്നെ എന്നെ കൊണ്ട് കോരിക്കും. ഞാൻ വെള്ളം ഇന്നലെ ആ കുട്ടികളും എന്താണ് വലിയ മക്കളായിട്ടുണ്ടാവും. മോളെല്ലാം സൗദിയെ സെറ്റിലാന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഓലെ നമ്മളും ചെറുത്, ഓലും നമ്മളെക്കാട്ടും കുറച്ച് വലുതല്ലാണ്. ബക്കറ്റിൽ ഞാൻ വെള്ളം ഒഴിക്കും, അത് മറിക്കും, വീണ്ടും മുക്കിക്കും. അങ്ങനെ ഈ താത്താന്റെ താത്താനെ പിന്നെ പറയണ. അങ്ങനെ ഈ താത്ത കുറേ നമ്മൾ അനുഭവിച്ചിന് ഫുഡിന്റെ കാര്യത്തിലെല്ലാം. എപ്പം നോക്കിയാലും എനിക്ക് കറിയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ആ ഉമ്മ നല്ലൊരു ഉമ്മയാണ്. ഉമ്മ പറയും, മോളെ ഉമ്മ എനിക്ക് ചമ്മന്തി ഉണ്ടാക്കി തരാറ്. എന്നിട്ട് അത് പാവം കുറേ ചെറിയുള്ളി കുഞ്ഞു കുഞ്ഞാക്കി അരിയും, അതിൽ കുറച്ച് പിന്നെ പുളിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് തുരുമ്പിട്ട് പറയും, ഇത് കൂട്ടിയിട്ട് തിന്നോന്ന് പറയും. എപ്പം നോക്കിയാലും നമുക്ക് ഫുഡ് തരില്ല, നമുക്ക് ഫുഡ് ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ എന്താ ചെയ്തെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ താത്ത കടുപ്പം ചെയ്ത് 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 നമുക്ക് ഫുഡും ഇല്ല, കാര്യങ്ങളും ഇല്ല. ഇതേപോലെ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് കരയാനേ അറിയുള്ളൂ. പിന്നെ അങ്ങനെ മുറ്റം ചെത്തി, മുറ്റം ചെറിയ ഒരിതുണ്ട്, അതുകൊണ്ട് ചെത്തി നമ്മൾ അടുക്കാട്ടവാരിയിൽ കോരിയത്. അടുക്കാട്ടവാരിന്റെ കൈ പൊട്ടിപ്പോയി. അന്ന് എന്നെ പറയാത്ത ഒരു സംഗതി ഇല്ല. ഇന്നലെ നമ്മൾ തന്റെ കൂടെ ഉണ്ട്, ഇന്നലെ ഓല അത് പറയും പോയി പണിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വരും. അന്ന് നമുക്കിത് ഒടുക്കാൻ പോണ്ടി അറിയില്ല, നമ്മളെ നാട്ടിലേക്ക് എങ്ങനെ പോണ്ടിന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ കുറേ ചീത്ത പറഞ്ഞ്. പിന്നെ കാച്ചിൽ കളച്ചിട്ട്, കാച്ചിൽ കാണാത്തോണ്ട് കളച്ചിട്ട് കുയ്യാവുന്നില്ല, നമ്മൾ തളർന്നു പോകില്ല, ചെറുതല്ല, അതിനെ കുറേ. പിന്നെ അങ്ങോട്ട് ഓരോ പ്രശ്നം തന്നെ. എനിക്കാണെങ്കിലും എങ്ങനെ നാട്ടിൽ പോവുക പഠിച്ച റബ്ബേ, എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉമ്മി, എന്റെ ഉമ്മി അയൽവാസി സാന്തേച്ചും കാണാൻ വന്ന്. സാന്തേച്ചും കാണാൻ വന്ന് ഉമ്മാനോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, ഉമ്മ എനിക്ക് കൊണ്ട് ഇങ്ങനെ താത്ത ചീത്ത പറയാണ്, എനിക്കിവിടെ ഫുഡ് മര്യാദക്കില്ല, ഭയങ്കര പണിയാണ് കാര്യമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞു, ഇവിടെ നിന്ന് അവിടെ വന്നിട്ട് എന്താ കാര്യം, എന്ത് പണിയാ ചെയ്യുക പിന്നെ എന്നെല്ലാം ചോദിച്ച് ഉമ്മ ഇട്ട് പോയി. അങ്ങനെ വീണ്ടും 2 മാസം അവിടെ നിന്ന്, 2 മാസം നിന്നിട്ട് താത്താന്റെ അനിയത്തി വന്ന്, റംല താത്ത. താത്താന്റെ അനിയത്തി വന്നപ്പോൾ, താത്താന്റെ അനിയത്തല്ല കാക്കാന്റെ പെങ്ങള് റംല താത്ത വന്നപ്പോൾ ഞാൻ താത്താനോട് പറഞ്ഞു, റംല താത്താനോട് പറഞ്ഞു, റംല താത്ത ഇപ്പം എന്നെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അത്ര എനിക്ക് ഇവിടെ ദുരിതാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ റംല താത്താന്റെ കൂടെ വാശി പിടിച്ചിട്ട് ഞാൻ എന്താക്കി നാട്ടിലേക്ക് വന്നു. അപ്പം എന്താ പറയണത്, അതൊരു നാട്ടുകാരാണെങ്കിൽ നമുക്ക് അത്ര കഷ്ടപ്പാടുണ്ടാവൂലേ. ആ ചെറുപ്പത്തിൽ തന്നെ ഞാൻ നാദാപുരം പണിക്ക് പോയിന്. നാദാപുരം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ ഓല് വാർപ്പ് മാത്രം, ഏത് വാർപ്പ് മാത്രം കഴിഞ്ഞ് അടിയിൽ മണ്ണ് മാത്രമായിട്ട് എന്റെ കാലിന്റെ പ്രശ്നം മാത്രം ഉണ്ടായിട്ടുള്ളൂ. കാല് മണ്ണിൽ വെള്ളത്തിൽ ഇരട്ട കുട്ടികളെ പ്രസവിച്ച ഒരു മോളെ കീറിലിരുമ്പാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടാക്കിയത്. പക്ഷെ കീറിൽ തിരുമ്പോ ഈ മണ്ണിൽ വരും കാല് മൊത്തം ചീഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല പതായി പോയി. അല്ലാതെ എനിക്ക് അവിടെ എന്നെക്കാട്ടിയും വലിയ മോളും മോനും ആ ഉമ്മയുണ്ടായിരുന്നു. ആ പ്രസവിച്ചെടുക്കുന്ന മോള് ആണെങ്കിലും നല്ല സ്നേഹമായിരുന്നു. ഓലെ ഭർത്താവ് നാട്ടിലാണ്, ഈ പെണ്ണുങ്ങളെ ഉപ്പി നാട്ടിലെ, പെണ്ണുങ്ങളെ ഭർത്താവും നാട്ടിലാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ 4, 1, 2, 3, 4, 5 ആളെ ഞങ്ങളവിടെ താമസം. എനിക്ക് ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല വേറെ എല്ലാ കാര്യത്തിലും എനിക്ക്. പക്ഷെ എൻ്റെ കാല് ഈ മണ്ണ് പറ്റാത്തതുകൊണ്ട് ചീഞ്ഞിനി. ഞാൻ എന്താന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരോടെ പോയി നമ്മൾ പണിയെടുത്താലും ഓലിക്ക് സ്നേഹം ഉണ്ടാവും. അവനാൻ്റെ ആൾക്കാരോടെ പണിയെടുക്കാൻ പോകരുത് മക്കളെ. നമ്മൾ അനുഭവിപ്പിക്കുമല്ലേ. അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അത്രയും മാസങ്ങളോളം നിന്നിട്ട് ഒരു ഉറുപ്പ്യ തരാതെയാണ് ഞാൻ അവിടുന്ന് വന്നിട്ടുള്ള റംലതാത്തൻ്റെ കൂടെ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആയി പോയിനെ. അല്ലെങ്കിൽ ആ സമയത്ത് നമ്മളെ ഡബ്ബർ തോട്ടത്തിലേറ്റ് ഇപ്പെല്ലാം ആലോചിക്കുമ്പോൾ പേടിയാ, ഡബ്ബർ തോട്ടത്തിലേറ്റ് കൊണ്ടുപോയിട്ടോ. ഇന്ന് നമുക്ക് തൻ്റെ ഉണ്ട് അല്ലേ? അന്ന് നമുക്ക് എന്താണ് കരിയാൻ മാത്രമേ അറിയുള്ളൂ. ആ മക്കളാണെങ്കിലും എല്ലാം എന്നെ ഒരുപാട് കടുപ്പം ചെയ്തിട്ടുണ്ട്, പെണ്ണും ആണും. ഞാനൊരു ചെറിയ മോനെ നോക്കാനാണ് പോയിനത്. പിന്നെ ഞാൻ പറയണത് ഞാൻ ഈ സമാധാനത്താണ് നിന്ന് ആ കുട്ടീൻ്റെ ചിരിയും കളിയും, ആ 13 വയസ്സിൽ ആ കുട്ടീൻ്റെ ചിരിയും കളിയും കൊണ്ടായിരിക്കും പിന്നെയും ഞാൻ ഈ സമാധാനത്തിൽ നിന്നത്. അത്രയും കടുപ്പം ആ താത്തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആരും അവനാൻ്റെ ആൾക്കാരോടെ പണിക്ക് പോകണ്ട വീട്ടു ജോലിക്ക്. നാട്ടുകാരോടെ പോയാലും മക്കളെ അവനാൻ്റെ ആൾക്കാരോടെ പണിക്ക് പോകരുത്. ഞാൻ ചെറുപ്പത്തിൽ അനുഭവിച്ചൊരു കഥ പറയുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ പിന്നെ നാദാപുരം പോയിനി, എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ അന്തേച്ചിൻ്റെ കൂടെ വീട്ടു ജോലിക്ക് പോയിനി. ഒരു ഇടങ്ങറും എനിക്ക് തോന്നിയിട്ടില്ല. അന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് മാസം 600 റുപ്യേ ഉള്ളൂ. അന്തേച്ചിൻ്റെ കൂടെ എല്ലാം ജോലി ചെയ്യുമ്പോൾ 600 റുപ്യ ഒരു മാസം നമുക്ക് തരുന്നത്. പിന്നെയാണ് ഞാൻ തേയിലത്തോട്ടത്തിൽ ഇറങ്ങിയത് 16 വയസ്സിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അത്ത് നാട്ടുകാരോട് പോയാലും അവനാൻ്റെ ആൾക്കാരോട് ജോലിക്ക് പോയ അനുഭവമാണ്. അതൊന്നും എനിക്ക് ഇതൊന്നല്ല ഞാൻ അനുഭവിച്ചത് ഇതൊന്നല്ല. അതെല്ലാം ഞാൻ പറയുകയാണെങ്കിൽ അത്ര ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ നിങ്ങളെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു പോകും. ഇന്ന് ഞാൻ പറയാൻ വന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളില്ലാത്ത പെൺകുട്ടികൾ ഇപ്പൊ ഭർത്താവ് മരിച്ചതാണെങ്കിലും ഭർത്താവ് ജീവിച്ചിരിക്കുകയാണെങ്കിലും ഇന്നൊന്ന് നിങ്ങൾ നോക്കി നോക്ക്. ഇന്നല്ലെങ്കിൽ ഓല് സ്വർഗാണ്. ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലെല്ലാം കാട്ടിക്കൂട്ടുന്നത് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ കാട്ടിക്കൂട്ടുന്നത് കാര്യങ്ങള് അല്ലേ. ഇന്നിപ്പോ ഞാൻ എനിക്ക് എന്തെങ്കിലും ഇല്ല അല്ലെ, എനിക്ക് രോഗമാണെന്ന് പറഞ്ഞ ജനങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് പൈസ അയച്ചു തരുന്നു. അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകും, കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമുക്ക് അതിന് 10 റുപ്യ കിട്ടാനുള്ള വഴി ഓല് തരുന്നു. വീടില്ലാത്തവർക്ക് ജനങ്ങൾ വീട് വെച്ചെടുക്കുന്നു. എന്നിട്ടും നമ്മളെ പെണ്ണുങ്ങൾക്ക് അഹങ്കാരമാണ് അല്ലേ. അന്നൊന്നും നമുക്ക് ഒരാളോട് പറഞ്ഞ് ഒരു ഉറുപ്പ്യ വാങ്ങാനുള്ള കഴിവില്ല, ഒരു ഫോണില്ല, ഒരു കാര്യങ്ങളില്ല, ഒരു സോഷ്യൽ മീഡിയ ഇല്ല.
ഒരു ജനങ്ങളെ സഹായമില്ല, നാട്ടിലെ സഹായം. ഇന്ന് നമുക്ക് രോഗമാണെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാർ നമ്മളെ ഏറ്റെടുത്ത് നല്ലവരായ മനുഷ്യന്മാർ രോഗത്തിനുള്ള പൈസ അയച്ചു തരുന്നു. അല്ലെങ്കിൽ വീടില്ലെങ്കിൽ ഓല് വീട് ഏറ്റെടുത്ത് തരുന്നു. മക്കള് എത്തിമാണെന്ന് പറഞ്ഞാൽ മക്കൾക്ക് തിന്നാനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ അത് ഇതെല്ലാം നമുക്ക് പാർസൽ അയച്ചു തരുന്നു. ഇന്നെല്ലാം ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്നല്ലാത്ത അവസ്ഥയിൽ പിന്നെ ഈ വീഡിയോയിൽ ഇട്ടിട്ട് അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാതെ നിൽക്കുന്ന കുട്ടികളെല്ലാം ഇന്ന് അള്ളാനോടും നമ്മളെ നല്ലവരായ ജനങ്ങളോടും സ്തുതി ചെയ്യണം, അല്ലേ? ഇന്ന് എന്ത് കുറവാ ഉള്ളത്? ഒരു യൂട്യൂബ് തുടങ്ങി, ഒരു ലൈവ് പോയി, എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ മാപ്പിള ഇല്ല, എൻ്റെ മക്കളെ പോറ്റാൻ വഴിയില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് അക്കൗണ്ട് നമ്പർ ചോദിച്ച് കൊടുത്താൽ പൈസ ആയി, അല്ലേ? അപ്പൊ ഇന്നല്ലേ ഈ പെണ്ണ്, ഏത് പെണ്ണ്, പിന്നെ ഞാനായാലും മറ്റുള്ളവരാണെങ്കിലും എല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഈ ഒന്നല്ലാത്ത അവസ്ഥയിൽ കളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്നാ, നമ്മളെ സ്നേഹിച്ച നല്ലവരായ ഓലിലേക്ക് നമ്മൾ വെറുപ്പാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? ഇപ്പൊ ഞാൻ ഇന്ന വീഡിയോ കാണുന്നതിന്റെ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലേ? ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓൽക്ക് ഞാൻ നാളെ ഒരു കാലത്ത് എൻ്റെ സ്വഭാവത്തിൽ മോശം വന്ന പോലെ എന്നെ എന്താ കണക്കാക്കുക? എന്താ കണക്കാക്കുക? ഇന്നല്ലേ നമ്മളെ മക്കൾക്കാണെങ്കിലും നമ്മളെ ആർക്കാണെങ്കിലും ഇന്നൊന്നും നമ്മളെ ഇവിടെ ആരും വിഷമിക്കുന്നില്ല, ആരും വിഷമിക്കുന്നില്ല. ഞാനെല്ലാം അനുഭവിച്ച അനുഭവിക്കലൊന്നും അനുഭവിച്ച അനുഭവമൊന്നുമില്ല. എനിക്ക് തോന്നി ഇപ്പോഴത്തെ ഒരു പെൺകുട്ടികളും ചിലപ്പോൾ അനുഭവിക്കുന്നുണ്ടാവില്ല. അത്ര അന്ന് ഫോണില്ല, കാര്യങ്ങളില്ല, ഒരാൾക്ക് സഹായിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരാളോട് പറയാൻ പറ്റില്ല, നമുക്ക് കരയാൻ മാത്രമല്ല എന്തും. ഞാൻ ഒരുപാട് പല കാര്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പല കാര്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഇവിടെ വരെ, ഈ പ്രായം വരെ ഞാൻ എത്തിയിട്ടുണ്ട്, അല്ലേ? പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നമ്മൾ ഒരു നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നുണ തിരുത്താൻ നമ്മൾ 14,000 നുണ അവിടെ പറയേണ്ടി വരും, അല്ലേ? ഞാനിപ്പോൾ ഒരു കള്ളം പറയാണ്, ഈ കള്ളം ഞാൻ മറക്കാൻ 18,000 കള്ളം പറയണം. ആ തെറ്റും കൂടി ആരും എന്താക്കുക, കള്ളങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സബ്സ്ക്രൈബർ കൂടാനോ ജനങ്ങളെ മനസ്സിലേക്ക് പിന്നെ അയ്യാപ്പാവാകാനോ ഒരാളും എന്താക്കുക, കള്ളങ്ങൾ പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരും കൂടി ഇത് ഓള് പറഞ്ഞത് കള്ളാണ്, ഓള് പറഞ്ഞത് കള്ളാണ്, ഇതാണ് അതിന്റെ ശരിയെന്ന് ജനങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മളെ നല്ലവരായ നമ്മളെ സ്നേഹം നമ്മളെ ഓലെ മനസ്സിലേക്ക് കയറ്റി നമ്മൾ തന്നെയാണ് അവിടെ ഒന്നുമല്ലാതാവുന്നത്. പിന്നെ ഓല് നമുക്ക് തരുന്നത് വെറുപ്പുകൾ മാത്രമാണ്. ഇപ്പം ഇന്നല്ല മക്കളെ ആരും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇന്ന് നമ്മൾ ഒരാളെ കൈ നീട്ടാതെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് 10 റുപ്യ ഉണ്ടാക്കാവുന്ന ഒരു കാര്യങ്ങൾ പോലെ എത്തിച്ചേരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ ഒരു സബ്സ്ക്രൈബർ കൂടാനോ അല്ലെങ്കിൽ വ്യൂവേഴ്സ് കൂടാനോ ഈ നുണകൾ പറഞ്ഞ് നിരത്തുമ്പോൾ പിന്നെ അവിടെ വേറെ ആയി.
അല്ലേ? അപ്പോൾ ആരും എന്താക്കുക, ഒരു നുണ പറയുമ്പോൾ 10 വട്ടം നമ്മൾ ചിന്തിക്കുക. എന്തെന്നാ, ഒരു നുണ പറഞ്ഞാൽ ആ നുണ നുണയാണ്, അല്ല ഓള് പറഞ്ഞത് സത്യമല്ല എന്ന് പറഞ്ഞ് പുറത്ത് വരുമ്പോൾ അത് മറച്ചു വെക്കാൻ 18,000 കള്ളങ്ങൾ നമ്മൾ പറയേണ്ടി വരും. എന്തിനാ ഇതിന് നിൽക്കണേ? നമ്മളൊരു യൂട്യൂബ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് പലതും വിളിച്ച് പറയാനുള്ളതല്ലല്ലോ. അപ്പം എനിക്കിന്ന് എല്ലാവരോടും പറയാനുള്ളത്, ഇന്നല്ല നമ്മൾ സ്വർഗത്തിൽ തന്നെയാണ് അല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഇന്നൊന്നും നമ്മൾ നല്ലവായ ജനങ്ങളുള്ളപ്പോൾ ആരും കഷ്ടപ്പെടുന്നില്ല. ഓല് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഞാനിപ്പോൾ 2 കൊല്ലമായി, ഈ ജനുവരി അടുത്ത മാസം ജനുവരി 9 വന്ന 2 കൊല്ലമായി ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 2 കൊല്ലമായി. ഇതുവരെ എനിക്ക് ഒരു ഉറുപ്പ്യ അല്ലെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബറോ ഒന്നുമില്ല. ഇപ്പോഴാണ് എൻ്റെ സബ്സ്ക്രൈബർ നല്ലവരായ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബർ കൂടുന്ന ആൾക്കാർ കാണാൻ തുടങ്ങി, ആൾക്കാർ കാണാൻ തുടങ്ങുന്നെല്ലാം. അപ്പോൾ അവർ നമ്മളെ സ്നേഹിക്കുമ്പോൾ അവർക്ക് നല്ലത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരാൾ വെറുപ്പ് സമ്പാദിച്ചിട്ടൊന്നും നമുക്കൊന്നും നേടാനില്ല. ഉള്ള കാര്യങ്ങൾ പറയുക, ഉള്ള കാര്യം പറയാൻ നമുക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നുണ പറഞ്ഞിട്ട് ഇതിൽ നിന്ന് സബ്സ്ക്രൈബർ കൂടാനോ 10 രൂപ കിട്ടാനോ നോക്കിയാൽ അത് സത്യമല്ലാന്ന് ഇവർ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാൻ നമുക്ക് 18,000 കള്ളങ്ങൾ പറയേണ്ടി വരും. അപ്പം എല്ലാ എൻ്റെ നല്ല സഹോദരിമാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുക. അല്ല, നമുക്കെല്ലാം അത്രേ പറയാനുള്ളൂ. അപ്പോൾ സുഖമാണ് അൽഹംദുലില്ലാ. ചേച്ചിക്ക് നല്ല പനിയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ചേച്ചീൻ്റെ ചേച്ചി മരിച്ചുപോയി. അപ്പോൾ നല്ല പനിയാണ്. ഞാൻ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പുതിയ പർദ്ദ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? അപ്പോൾ എനിക്ക് ഇത്രയല്ലേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും ചില കഥകൾ അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല. അതാരെന്ത് പറഞ്ഞാലും നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പം ഞാനെല്ലാം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ പറഞ്ഞോളൂ, നമ്മൾ എന്താണ് നമുക്ക് ഇന്നിപ്പോൾ ആരോഗ്യ ആഫിയത്തെല്ലാം ഉണ്ട്. ഞാൻ അപ്പോൾ നല്ല കാര്യങ്ങൾ പിന്നെ യൂട്യൂബിൽ ചെയ്യുക, നല്ല കാര്യങ്ങൾ പറയുക, പിന്നെ നല്ല പ്രവൃത്തി. നമ്മൾ മക്കളെ പോറ്റാൻ വേണ്ടി പല വേഷം കെട്ടുമ്പോൾ നമ്മൾ ആ വേഷക്കെട്ട് കണ്ടിട്ട് നമ്മളെ മക്കളാണ് വിഷമിക്കുന്നത് അല്ലേ? പല ആൾക്കാരും നമ്മളെ പിന്നെ എന്താ ഒന്നല്ലാത്ത അവസ്ഥയിലാക്കുമ്പോഴും നമ്മൾ ഓരോ കള്ളങ്ങൾ അല്ലെങ്കിൽ അത് സത്യങ്ങളാണെങ്കിൽ കള്ളങ്ങളാണെങ്കിലും പറയുമ്പോഴും നമ്മളെ ജനങ്ങൾ പൊങ്കാലിടുമ്പോൾ അത് കണ്ട് നമ്മളെ മക്കളാണ് വിഷമിക്കുന്നത്. അതിന് ഇടം വരുത്താതെ എല്ലാ പെൺകുട്ടികളും നല്ലപോലെ വീഡിയോ എല്ലാം ഇടുക, നല്ലപോലെ നിൽക്കുക. ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്യാത്ത ഒരു ജോലിയുമില്ല. എല്ലാ ജോലിയും ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ജോലി എന്താ പറയുക, എല്ലാ ജോലിയും ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും എന്താക്കുക, എല്ലാവർക്കും നല്ലത് വരുത്തത്. കുറച്ച് നീണ്ട വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ള് കാണുക. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. നല്ലപോലെ എല്ലാവരും വീഡിയോ ഇടുക. ഓരോ വീഡിയോ കാണുമ്പോൾ വിഷമമാണ്. പല കള്ളങ്ങളും പറഞ്ഞ് പിന്നെ അത് കള്ളം മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വീണ്ടും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. പിന്നെ ആരെയും ഒരാളെ പിന്നെ സ്നേഹിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ നമ്മൾ കള്ളങ്ങൾ പറഞ്ഞിട്ടോ ആരും ഒരു ഉറുപ്പ്യ വാങ്ങാതിരിക്കുക. അതൊന്നും നീണ്ടു നിന്ന് പോകുന്ന കാര്യമല്ല. നമ്മുടെ വിഷമം കൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെയല്ലോ നമ്മളെങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ, നമുക്ക് 10 റുപ്യ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ കള്ളത്തിൽ കൂടെ ചെയ്യണ്ട. നല്ല കാര്യങ്ങൾ കഴിയുന്ന ഒരു കുക്കിംഗ് ആണെങ്കിൽ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മളെ അനുഭവങ്ങൾ അതെല്ലാം ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും നമ്മൾ നമ്മളെ വിഷമങ്ങൾ പറയുക അല്ലെങ്കിൽ നമ്മളെ അനുഭവം പറയുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ വെറുതെ കള്ളങ്ങളും പറഞ്ഞിട്ട് മറ്റുള്ളവരെ പൈസ നമ്മൾ ഓലെ പിന്നെ എന്താണ് ഓലോട് സ്നേഹത്തോടൊന്ന് പൈസ വാങ്ങുക, അത് പിന്നെ വാങ്ങി ഓലെ പറ്റിക്കുക, പിന്നെ ഓല് തെളിവോടെ വരിക, അതൊന്നും നീളെ നിൽക്കുന്ന കാര്യമല്ല. ആ പൈസ ഇന്നല്ലെങ്കിൽ നാളെ വേറെ വഴിക്ക് കൂടെ പോവുക. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. നമുക്ക് കണ്ടറിഞ്ഞ് തരുന്നോല് വാങ്ങിക്കോളൂ, അതുപോലെ മനസ്സറിഞ്ഞ് തരുന്നതാണ്. അല്ലാതെ പറ്റിച്ച് വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രേമം നടിച്ചിട്ടൊന്നും പൈസ വാങ്ങാതിരിക്കുക, പിന്നെ പറ്റിക്കാതൊക്കെ. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഇന്ന് ഈ യൂട്യൂബ് തുടങ്ങാൻ കാരണം യൂട്യൂബ് എപ്പോഴേലും ഇടുന്നതിന് ഒരു ഇത് എന്താ പറയുക, യൂട്യൂബ് തുടങ്ങിയിട്ട് എപ്പോഴെങ്കിലും എനിക്കൊരു മൂന്ന് ഫുഡിന്റെ മാത്രം ഇട്ടൊരു പെണ്ണാണ് ഞാൻ. ഇപ്പം ഞാൻ ഇതാ എല്ലാ തുടർന്ന് ഞാൻ നാട്ടിൽ പോയി വന്നിട്ട് ഈ 5 മാസമായി, 29-ാം തീയതി വന്നാൽ ഈ 5 മാസം ഞാൻ തുടർന്ന് വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ലക്ഷ്യമുണ്ട്. എനിക്കും വേണ്ടിയിട്ടല്ല, എന്റെ ഇത്താത്താക്കും വേണ്ടിയിട്ട് തന്നെ ഞാൻ യൂട്യൂബ് ഇടുന്നത്. നല്ലവരായ ആൾക്കാർ എന്നെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എന്റെ ഇത്താത്താക്ക് വേണ്ടിയിട്ട് തന്നെ. ഇതിന് എന്തെങ്കിലും കാട്ടിയാൽ എന്റെ ഇത്താത്താക്ക് ഒരു കൂടപ്പുരയെങ്കിലും 2 സീറ്റാ ഓടോ ഇട്ടിട്ട് എനിക്കൊരു ഒക്കെ പിന്നെ ഒരു ചെറിയൊരു വീടെങ്കിലും ഞാൻ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കും. എന്താ പറഞ്ഞാൽ എന്റെ താത്താക്ക് ക്യാൻസറാണ്, അതുകൊണ്ട് മാത്രമാണ്. താത്താക്ക് അങ്ങനത്തെ ഒരു രോഗം വന്നില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചിലപ്പം എപ്പോഴേലും ഇടുന്നൊരു പെണ്ണായിരിക്കും. പക്ഷെ ഇന്ന് ഞാൻ തുടർന്നിടുന്നത് എന്റെ താത്താക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, എനിക്കും വേണ്ടിയിട്ടല്ല. അപ്പോൾ എന്താ ഇത് വലിയ വീഡിയോ ആയിനി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കേട്ടാ. Okay, bye bye.